ഇതിപ്പോൾ അമൃത യൂണിവേഴ്സിറ്റിയുടെ പിന്നെ ഈ വർഷത്തെ അഡ്മിഷനിലേക്കുള്ള എൻട്രൻസ് നടക്കുന്ന ദിവസങ്ങളാണ് ഇന്നും നാളെയായിട്ട്. ഇപ്പോൾ 3 സ്ലോട്ടിൽ ആണ് നടക്കുന്നത്. രാവിലെ 9 മണി, അതേപോലെ എനിക്ക് തോന്നുന്നു 9 മണി, പിന്നെ 12 മണി, ഉച്ചയ്ക്ക് 2 മണി. അപ്പോൾ ഈ രാവിലത്തെ 9 മണിയുടെ സ്ലോട്ടിന് ഇപ്പോൾ കണ്ണൂർ SN കോളേജിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ ശ്രീനാരായണ കോളേജ് തോട്ടട എന്നുള്ള രീതിയിലാണ് ഹോൾ ടിക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ 8:15 റിപ്പോർട്ടിംഗ് ടൈം. അപ്പോൾ 8:30 8:45 ആരെയും കാണാനായിട്ട് ഞങ്ങൾ പ്രിൻസിപ്പലിനെയൊക്കെ കോൺടാക്ട് ചെയ്തപ്പോൾ ഇവിടെ ഇൻഫർമേഷൻ ലഭിച്ചിട്ടില്ല. പിന്നെ അമൃതയിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അമൃത യൂണിവേഴ്സിറ്റി ഇതൊരു പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ചാണ് ഈ പരീക്ഷ നടത്താൻ. അപ്പോൾ അവരുടെ ഭാഗത്ത് വന്ന ക്ലറിക്കൽ മിസ്റ്റേക്കിൽ ഹോൾ ടിക്കറ്റിൽ ശ്രീനാരായണ എഞ്ചിനീയറിംഗ് കോളേജ് കോറോം പയ്യന്നൂർ എന്നുള്ളതിന് പകരം ശ്രീനാരായണ കോളേജ് തോട്ടട എന്ന് പറഞ്ഞിട്ട് പ്രിൻറ്റിങ് മിസ്റ്റേക്ക് വന്നതാണ്. എന്നിട്ട് ഇപ്പം അവർ നമ്മളോട് സംസാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ 11 മണിക്കും ഇന്ന് രാവിലെ 9 മണിക്ക് ശ്രീനാരായണ കോളേജ് കോറോത്തിൽ അവർ വെയിറ്റ് ചെയ്തിട്ട് അവിടെ ആരും എത്തിയിട്ടില്ല. ഞങ്ങളെല്ലാം ഇവിടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ 11 മണിക്കുണ്ട് സ്ലോട്ടുണ്ട്, ഉച്ചയ്ക്ക് 2 മണിക്കുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്കെങ്കിലും നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് അവിടെ എത്തുകയാണെങ്കിൽ ഇതേ ഹോൾ ടിക്കറ്റിൽ പരീക്ഷ എഴുതാം. ഇനി ഇല്ലെങ്കിൽ നാളെ എത്താൻ പറ്റുന്നവർക്ക് നാളെ എത്തിയാലും പരീക്ഷ എഴുതാമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അതിനുള്ള വണ്ടിയുടെ ചാർജ് അവർ വഹിക്കാം, അവരുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ആണല്ലോ, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് ഇപ്പോൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അത് എക്സാം സെന്റർ നമ്മൾ ഇവിടെ ഹാൾ ടിക്കറ്റിലുള്ളത്. ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞു ഇവിടെ എക്സാം നടക്കണില്ല. അപ്പം ഞാൻ പയ്യന്നൂർ.
എവിടുന്നാ വരുന്നത്?
ഇവരൊക്കെ പയ്യന്നൂരാ ശരിക്കുള്ള പരീക്ഷ.
എവിടെയാ പരീക്ഷ ഇപ്പോൾ ശരിക്കും? പയ്യന്നൂർ. ആ പയ്യന്നൂരിൽ നിന്നാണ് തോട്ടടയിലേക്ക് വന്നത്.
ആ യെസ്, പയ്യന്നൂരിൽ നിന്ന് വന്ന രാവിലെ വന്നതാ. ഇനി
എത്ര മണിക്ക്? 8 മണിക്ക് എങ്ങാൻ റിപ്പോർട്ടിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
8:15-നാണ് റിപ്പോർട്ടിങ് ടൈം പറഞ്ഞത്. അപ്പോൾ നമ്മൾ 8:30 ആയിട്ടും
വീട്ടിൽ നിന്ന് എത്ര മണിക്ക് വന്നു?
6 മണിക്ക് ഇറങ്ങി രാവിലെ. 8:30 ആയിട്ടും ഇവരിവിടെ ഒന്നും നോക്കാത്തപ്പോൾ ഇവർ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ പറഞ്ഞു ഇവിടെ അങ്ങനെ എക്സാം സെൻ്റർ ഒന്നുമില്ല.
ഞങ്ങൾ രാവിലെ വന്നായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പം പക്ഷേ ഇവിടുന്ന് ആരും ഇൻവിജിലേറ്റേഴ്സ് ആരും വന്നില്ല. കോൺടാക്ട് ചെയ്യാൻ ആരുമില്ല, ഒരു നമ്പറില്ല. ഇവിടുത്തെ പ്രിൻസിപ്പളിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പോൾ അങ്ങനെ അറിഞ്ഞത് അവരുടെ മിസ്റ്റേക്ക് വഴി ഇങ്ങനെ മാറിപ്പോയതാണെന്ന്.
ടെൻഷനായി പോയി. കുറേ സമയം വെയിറ്റ് ചെയ്യുന്നു. അപ്പം നേരത്തെ എത്തിയതാണ്. അപ്പോൾ എക്സാം ഇനിയിപ്പം അഴീക്കോട്.
എവിടെയാ വീട്? എവിടെയാ?
അപ്പോൾ ഇനിയിപ്പോൾ ഇവരൊരു ട്രാവലർ അറേഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിനിപ്പോൾ പോകേണ്ടി വരും.
തളിപ്പറമ്പ് ഭാഗത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ രാവിലെ ഇവിടെ എത്തിയപ്പം ഒന്നും ആൾക്കാരോ അങ്ങനെയൊന്നും കാണുന്നുണ്ടായിട്ടില്ല. പിന്നെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെയല്ല കോളേജ് എക്സാം ഇവിടെയല്ല നടക്കുന്നതെന്ന് പിന്നെയായിരുന്നു പറഞ്ഞത്. എല്ലാവരും കറക്റ്റ് ടൈമിനെത്തി. ഭയങ്കര ഒരു ഇതായിപ്പോയി. ആ ഒരു ടൈമിന് എല്ലാവരും എത്തി, ആൾക്കാരുടെ ടൈമും പോയി. പിന്നെ ഒരു വേറെ ദിവസത്തേക്ക് മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമ്മളുടെ ടൈമാണ് പോകുന്നത്. ഇന്നത്തേക്ക് റെഡി ആയിട്ട് വന്നതാണ്. കുറച്ച് ആൾക്കാരിപ്പം പയ്യന്നൂരോട്ട് പോകുന്നു.
അമൃത വിദ്യാപീഠത്തിന്റെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയുടെ ഹാൾ ടിക്കറ്റിലെ പിഴവിൽ വലഞ്ഞ വിദ്യാർത്ഥികൾ. പയ്യന്നൂർ കോറോം SN കോളേജിലാണ് പരീക്ഷ. ഈ സെന്ററിനു പകരം തോട്ടട SN college എന്നാണ് ഹാൾ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയത്. ജില്ലയ്ക്ക് അകത്തും പുറത്തുനിന്നുമായി 45 വിദ്യാർത്ഥികളാണ് തോട്ടടയിലെത്തിയത്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഹോൾ ടിക്കറ്റിലെ ഈ പിഴവ് മൂലം നിരവധി വിദ്യാർത്ഥികളാണ് ദുരിതത്തിലായത്. എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, നിരവധി വിദ്യാർത്ഥികളെ ആകെ വലക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് രാവിലെ ഉണ്ടായത്. ഈ പയ്യന്നൂരിൽ പരീക്ഷ എഴുതേണ്ട വിദ്യാർത്ഥികളാണ് ഇന്ന് രാവിലെ തന്നെ കണ്ണൂർ തോട്ടട SN കോളേജിൽ എത്തിയത്. ഈ പരീക്ഷാ നടത്തിപ്പിന് ഏൽപ്പിച്ച ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു പിഴവാണ് ഈ വിദ്യാർത്ഥികൾക്കാകെ വിനയാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. അമൃത വിശ്വവിദ്യാപീഠം യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് കോളേജാണ് ഈ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ ഒരുക്കിയിരുന്നത്. ഇന്നും നാളെയുമായി 3 സമയങ്ങളിലായാണ് ഈ പരീക്ഷ നിശ്ചയിച്ചിട്ടുള്ളത്. 300ഓളം വിദ്യാർത്ഥികൾക്കാണ് ഹാൾ ടിക്കറ്റ് നൽകിയത് എന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ 8 മണിക്ക് മുമ്പ് തന്നെ 45 വിദ്യാർത്ഥികളാണ് ഈ ഹാൾ ടിക്കറ്റിൽ കാണിച്ച പ്രകാരം കണ്ണൂർ തോട്ടട SN college പരീക്ഷാ കേന്ദ്രം എന്നാണ് ആ ഹാൾ ടിക്കറ്റിൽ കാണിച്ചിട്ടുള്ളത്. അതുപ്രകാരം അവർ ഈ തോട്ടട SN കോളേജിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഈ കോളേജ് അധികൃതർ ഇത് സംബന്ധിച്ച്, അതായത് ഈ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ SN കോളേജിന് ഒരു അറിയിപ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് വിദ്യാർത്ഥികൾ ഇങ്ങനെ എത്തിയത്, അവിടെ ഒരു ബഹളമുണ്ടാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തോട്ടട SN കോളേജിന് ഇത് സംബന്ധിച്ച് ഒരറിയിപ്പും നേരത്തെ ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു പരീക്ഷാ സെൻറ്ററും അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഈ കോളേജ് അധികൃതർ ഈ പരീക്ഷയെക്കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് ഇത് എന്താണ് സംഭവിച്ചത് എന്ന് ഈ കോളേജ് അമൃത വിദ്യാപീഠം അവരുമായൊക്കെ ബന്ധപ്പെട്ടപ്പോഴാണ് ഈ പിഴവ് പറ്റിയതാണ് എന്ന് മനസ്സിലാക്കിയത്. ഈ കോളേജിൽ രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും ഒക്കെ എത്തിയിരുന്നു. പിന്നീടാണ് ഇവർ ഈ പയ്യന്നൂർ കോറോം SNG കോളേജാണ് യഥാർത്ഥ പരീക്ഷാ സെൻറ്റർ എന്ന വിവരം അറിയുന്നത്. ഇതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എന്തു ചെയ്യണമെന്നറിയാതെ മണിക്കൂറുകളോളം, അതായത് 2 മണിക്കൂറുകളോളം അവിടെ തന്നെ കോളേജിൽ തന്നെ തോട്ടട SN കോളേജിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ തോട്ടട SN കോളേജിലെ അധ്യാപകർ പരീക്ഷ നടത്തിപ്പുകാരെ ബന്ധപ്പെട്ടു. കോറോം കോളേജിലാണ് പരീക്ഷ എന്ന് വ്യക്തമായി. 3 സ്ലോട്ടുകളായി പരീക്ഷയുണ്ട് എന്നും അവർ പറഞ്ഞു. ഈ രക്ഷിതാക്കൾ പരീക്ഷ ഏജൻസിയുടെ നമ്പറും ഇതിനകം തന്നെ സംഘടിപ്പിച്ചു. അവരെയും ബന്ധപ്പെട്ടു. അങ്ങനെ അവർ വീഴ്ച സമ്മതിച്ചു. തങ്ങൾക്ക് പറ്റിയ വീഴ്ചയാണ് എന്ന് ഈ പരീക്ഷ നടത്തിപ്പുകാർ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പും ഇവർ നൽകി. അങ്ങനെ ഈ വിദ്യാർത്ഥികളെ കോറോത്തെ ഈ പരീക്ഷാ സെൻറ്ററിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു വാഹനവും ഇവർ തന്നെ ഏർപ്പാടാക്കി നൽകി. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കുള്ള സ്ലോട്ടിൽ ഇവർക്ക് പരീക്ഷ എഴുതാം എന്ന ഉറപ്പാണ് ഈ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഈ ഏജൻസി നൽകിയത്. അങ്ങനെ ഈ പയ്യന്നൂർ ഭാഗത്ത് നിന്ന് വരെ, അതായത് ഈ കോറോം പരീക്ഷാ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ഉള്ള ആളുകൾ വരെ ഇന്ന് അതിരാവിലെ കണ്ണൂർ തോട്ടട SN കോളേജിൽ എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വയനാട് ജില്ലയിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പേരാവൂർ, പയ്യന്നൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ രാവിലെ തന്നെ തോട്ടട SN കോളേജിൽ എത്തി. എന്തായാലും ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ് ഈ പ്രശ്നത്തിന് കാരണമായത് എന്ന് പറഞ്ഞ് ഒഴിയുന്നുണ്ടെങ്കിലും അത് വിദ്യാർത്ഥികൾക്കുണ്ടാക്കിയ വലിയ രീതിയിലുള്ള പ്രയാസം അവർ പറഞ്ഞു. ചിലർ പരീക്ഷ എഴുതാതെ പോയി. അവർ നാളെ പരീക്ഷ സ്ലോട്ട് കിട്ടുകയാണെങ്കിൽ എഴുതാം എന്നൊക്കെ പറഞ്ഞാണ് ചില വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും വിദ്യാർത്ഥികൾ പറയുന്നത് വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇത് എന്നാണ്. അതായത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം അതത്ര സൂക്ഷ്മത ഇല്ലാതെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വീഴ്ച അവിടെ സംഭവിച്ചു. വിദ്യാർത്ഥികൾ ആകെ വലയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. കൃഷ്ണേന്ദു.